നിങ്ങൾ ഇവിടുത്തെ നടന്മാരെ ചങ്കുകളായും സഹോദരനായും കൂട്ടുകാരനായും അടുത്ത വീട്ടുകാരനായി കാണുമ്പോൾ അവർ നിങ്ങളെ കഴുതകളായും കറവ പശുക്കളും ഒക്കെ ആയിട്ടാണ് കാണുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ അവരുടെ പോസ്റ്റിന്റെ അടിയിൽ പോയിട്ട് എന്തെങ്കിലും കമന്റ്സ് നല്ല രീതിയിൽ ഇടുമ്പോൾ അവരതിന് മറുപടി തരുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞ എല്ലാവർക്കും മറുപടി കൊടുക്കുന്ന പ്രാക്ടിക്കൽ അല്ല എന്നുള്ളത് മനസ്സിലാവുന്നു. പക്ഷേ കുറച്ചു പേർക്ക് മറുപടി കൊടുക്കാവുന്നേ. അപ്പൊ അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ല, പക്ഷെ നിങ്ങളുടെ പണം ഇഷ്ടമാണ്. നിങ്ങളുടെ കയ്യിലെ പണം എങ്ങനെ അവരുടെ കയ്യിലേക്ക് കൊണ്ടുവരാന്നുള്ളത് മാത്രമാണ് അവർ 24 മണിക്കൂർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ചില ആളുകൾ, ഓ ഞങ്ങളുടെ ഇഷ്ടതാരം 4 കോടിയുടെ കാറ് കഴിഞ്ഞ മാസത്തെ പോലെ ഈ മാസം വാങ്ങിച്ചു, മുംബൈയിലെ പ്രധാനപ്പെട്ട സ്ഥലത്ത് പോയിട്ട് വലിയ ഫ്ലാറ്റ് വെച്ചു. ഞാൻ ചോദിക്കുന്നു, ഈ നടന്മാർ വലിയ ഫ്ലാറ്റ് വെച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബൈക്ക് കാര്യം? നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാറ് പോയിട്ട് ടൂ വീലർ പോയിട്ട് ഒരു സൈക്കിള് പോലും ഉണ്ടോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ? ഇവരെ വാലും പിടിച്ച് നിങ്ങൾ നടക്കുന്ന നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരെ ദൈവങ്ങളായി കണക്കാക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം?